നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ കേൾവി ശക്തിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്കിതൊരു ഉപകാരപ്പെടുന്ന അറിവായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കേൾവി സംബന്ധമായ പ്രയാസങ്ങൾ നീങ്ങാൻ ഒരു ഉത്തമമായ അറിവിനെക്കുറിച്ചാണ് ഇന്നത്തെ സംസാരം. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ചുരുക്കി, വളരെ സിമ്പിളായി, വളരെ പെട്ടെന്ന് പറയാം. ആദ്യം നിങ്ങൾ 11 സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്കറിയുന്ന ഏതേത് സ്വലാത്തും ചൊല്ലാം. ശേഷം സൂറത്തു ഫുസ്സിലത്ത് എല്ലാവർക്കും അറിയില്ലേ? ഖുർആനിൽ നോക്കിയാൽ മതി. ആ സൂറത്ത് മറിച്ചതിന് ശേഷം അതിലെ 12-ാമത്തെ ആയത്ത്, ആ ആയത്ത് ഫഖലാഹുന്ന എന്ന് തുടങ്ങുന്ന ആയത്താണ്. ഫഖലാഹുന്ന സബഅ സമാവാതീൻ എന്ന് തുടങ്ങുന്ന ആ 12-ാമത്തെ ആയത്ത് 4 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. 4 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. എന്നിട്ട് പാരായണം ചെയ്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പിന്നെ 11 സ്വലാത്ത് കൂടി ചൊല്ലുക. ആദ്യം 11 സ്വലാത്ത്, അതിനിടയ്ക്ക് ഈ ആയത്ത്, പിന്നീട് 11 സ്വലാത്ത്. ഇത്രയും ഓതിയതിനു ശേഷം നിങ്ങൾ രണ്ട് കൈകളിലേക്കും, നിങ്ങളുടെ ഇരു കൈകളിലും ഊതുക. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അതിലേക്ക് ഊതുക. രണ്ട് ചെവികളിലും 3 തവണ നിങ്ങൾ തടവുക. രണ്ട് ചെവികളിലും 3 തവണ നിങ്ങൾ തടവുക. ഇപ്രകാരം നിങ്ങൾ 41 ദിവസം തുടർച്ചയായി ചെയ്യുക. ഈ ഓതിക്കഴിഞ്ഞ് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ജോലി, തടവുന്നതിനൊക്കെ അപ്പുറം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട്, സൂറത്ത് ഫുസ്സിലത്തിലെ ആയത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമുക്ക് കേൾവി ശക്തി അള്ളാഹു നൽകാൻ അതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ കേൾവി ശക്തി അള്ളാഹു നല്ല നിലക്ക് അള്ളാഹു നിലനിർത്താനും ഇല്ലാത്തവർക്കത് തിരിച്ചു കിട്ടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.